ഇത് ഗുരുവായൂർ ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പോൾ ഗുരുവായൂരത്തെ കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്.
ഞങ്ങൾ അന്ന് രാവിലെ അവിടെ എത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കാരണം തന്നെ ഞങ്ങൾ അവിടെ ഒരു റൂം എടുത്ത് ഫ്രഷായി വേഗം തന്നെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. നല്ല തിരക്കുള്ള ദിവസം കൂടിയായിരുന്നു കേട്ടോ. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അത് കാരണം തന്നെ ഞങ്ങൾ ക്യൂവിൽ ഒത്തിരി നേരം നിൽക്കേണ്ടിയും വന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ ഫുഡൊന്നും കഴിക്കാതെയാണ്. ശിഖയ്ക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. ക്ഷേത്രത്തിൽ പോകുന്നതല്ലേ, കഴിക്കാതെ കയറണമല്ലോ. അത് കാരണം തന്നെ ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കാരണം രാത്രി മുഴുവൻ ഉറക്കമൊഴിഞ്ഞല്ലേ പോയത്. അങ്ങനെ ഇച്ചിരി നേരം ഒന്ന് ബുദ്ധിമുട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇടയ്ക്കുള്ള പൂജയ്ക്കും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് കുറച്ച് നേരം ഒന്ന് ക്ഷേത്രം അടച്ചിടുമല്ലോ. അപ്പോൾ ആ സമയത്ത് ക്യൂവിൽ നിൽക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം കയറാം ഇപ്പം കയറാമെന്ന് പറഞ്ഞ് നിന്നിട്ട് പിന്നെ നട അടയ്ക്കില്ലേ, അടച്ചിട്ട് പിന്നെ തുറക്കുമ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ നന്നായി തൊഴുവാൻ കഴിഞ്ഞു കേട്ടോ. തൊഴുത് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്തും ഒത്തിരി പേര് ക്യൂവിൽ നിൽക്കുന്നുണ്ടായിരുന്നേ. അതുപോലെ തന്നെ അവിടെ ഡാൻസ് പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കുട്ടികളിങ്ങനെ തയ്യാറായി നിൽക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് നല്ല കുട്ടികൾ അവിടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അവരെ പ്രോഗ്രാം തുടങ്ങും. ആ സമയമാകുമ്പോഴേക്കും ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് കരുതി വന്നപ്പോഴേക്കുമാണ് ശിഖയുടെ ഫ്രണ്ട് ദക്ഷിണ ക്ഷേത്രത്തിൽ തൊഴാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് കാണുകയൊക്കെ ചെയ്ത് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് വന്നപ്പോഴേക്കും പ്രോഗ്രാം തുടങ്ങി. ഞങ്ങൾ കുട്ടികളുടെ പ്രോഗ്രാമൊക്കെ ആസ്വദിച്ച് വന്നപ്പോഴേക്കും തന്നെ ക്യൂ പിന്നെയും ഉണ്ടായിരുന്നു കേട്ടോ. ധാരാളം ആൾക്കാർ പിന്നെയും തൊഴുവാനായിട്ട് ക്യൂ നിൽക്കുമായിരുന്നേ. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് വിശ്രമിച്ചു. വിശ്രമിച്ചിട്ടൊക്കെ ഭക്ഷണം കഴിക്കാൻ പോയേ. ഭക്ഷണം കഴിക്കുന്ന കാര്യം ശരിക്കും പറഞ്ഞാൽ ഈ സമയത്തൊക്കെ മറന്നുപോയി. ആദ്യമൊക്കെ വിശപ്പുണ്ടായിരുന്നെങ്കിലും തൊഴുതൊക്കെ ഇറങ്ങിയപ്പോഴേക്കും നമ്മുടെ വിശപ്പൊക്കെ മാറി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ പോകുന്നത് പുന്നത്തൂർ കോട്ടയിലേക്കാണ് കേട്ടോ. ഈ കാണുന്നത് മമ്മിയൂർ ക്ഷേത്രമാണ്. ഞങ്ങൾ അവിടെ ഇറങ്ങാൻ സാധിച്ചില്ല. ഞങ്ങൾ വേഗം പോകേണ്ടതുള്ളത് കൊണ്ട് വേഗം തന്നെ പുന്നത്തൂർ കോട്ടയിലേക്ക് പോയി കേട്ടോ. ധാരാളം ആനകളെ ഉൾക്കൊള്ളുന്ന ഒരു ഇടം കൂടിയാണ് പുന്നത്തൂർ കോട്ട. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് പുന്നത്തൂർ കോട്ട സ്ഥിതി ചെയ്യുന്നത്. മുൻ വർഷങ്ങളിൽ കണ്ടതുപോലെ തന്നെ വലിയ മാറ്റങ്ങളൊന്നും പുന്നത്തൂർ കോട്ടയ്ക്ക് സംഭവിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു ആനയെ കുളിപ്പിക്കുന്ന ഒരിടമാണ് ആ ഒരു കുളം. അത് മുന്നേ കെട്ടിയിട്ടൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ അത് കെട്ടിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മുന്നേ പോകുമ്പോൾ അതൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ദേ ഈ കാണുന്നത് ആനയ്ക്ക് കൊടുക്കാനുള്ള പട്ടയാണ്. ഈ പട്ട എടുക്കാൻ വേണ്ടിയിട്ടാണ് ദേ ഈ ആന വരുന്നത് കേട്ടോ. അതിനെ കുളിപ്പിച്ച് നല്ല ഭംഗിയിൽ എന്താ ഭസ്മമൊക്കെ ഇങ്ങനെ ഇട്ടിട്ടാണ് കൊണ്ടുവരുന്നത്. നല്ല ഐശ്വര്യമായിരുന്നു കാണാൻ. അത് ഈ പട്ടയൊക്കെ എടുത്ത് ഇങ്ങനെ ഒരു പാപ്പാനോടൊപ്പം നല്ല അനുസരണയോടുകൂടി നടന്നു പോവുകയാണ് കേട്ടോ. ഇനി ഞാനും ചിക്കുവും തമ്മിൽ പറയുന്നത് നല്ല ഡാൻസ് ആണല്ലോ ഇത്, കാണാൻ കൊള്ളാലോ, ഇതിൽ ആരാണ് ബെസ്റ്റ് ഡാൻസർ എന്നുള്ള ചർച്ചയായിരുന്നു പിന്നെ ഞങ്ങൾക്ക്. അപ്പോൾ ഇതേ ഒരാൾ മാത്രമല്ല, എല്ലാവരും നന്നായിട്ട് നൃത്തം അഭ്യസിച്ചിട്ടുള്ളവരാണെന്ന് തോന്നുന്നു കേട്ടോ. നന്നായിട്ട് കളിക്കുന്നുണ്ട് എല്ലാവരും. ഞങ്ങളിങ്ങനെ മാറി മാറി എല്ലാവരെയും നോക്കുമായിരുന്നു. ഞങ്ങൾ ധാരാളം പേരവിടെ ഉണ്ട് കേട്ടോ, ഇതുപോലെ തന്നെ നർത്തകരായിട്ടുള്ളവർ. അതുപോലെ തന്നെ ഭക്ഷണം, അവർക്കുള്ള ഭക്ഷണമാണ് ഈ വാഴത്തടയും അതുപോലെ പുല്ലും പട്ടയും ഒക്കെ ആയിട്ട് ഇവർക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ നമ്മൾ കയറുന്ന സൈഡിലൊരു കുറച്ച് വെജിറ്റബിൾസ് സെല്ല് ചെയ്യുന്ന ഒരു ഷോപ്പ് പോലെ ചെറുതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ ആനകൾക്ക് ഭക്ഷണം കൊടുക്കാനാണെന്ന് തോന്നുന്നു. അവിടെ നമുക്ക് മേടിച്ചിട്ട് കൊടുക്കാൻ തോന്നുന്നു. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല, കണ്ട ഒരു കാര്യമാണ് പറഞ്ഞത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ നടക്കിരുത്തുന്ന ആനകളെയാണ് ഇവിടെ സംരക്ഷിച്ചു പോരുന്നത്. അങ്ങനെ ധാരാളം ആനകളെ ഉൾക്കൊള്ളുന്ന ഒരു ഇടം കൂടിയാണ് പുന്നത്തൂർ കോട്ട. ഇത് ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിലാണ് വരുന്നത് കേട്ടോ. ദൂരെ അവരെ ഒരു ചട്ടം പഠിപ്പിക്കുന്ന സ്ഥലം കൂടിയുണ്ട്. അവിടെ ആനകളെ ട്രെയിൻ ചെയ്യിച്ച് എടുക്കുവാണ് കേട്ടോ. അതിൻ്റെ ഒച്ചയും ഇതൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയും ദൂരെ നിൽക്കുമ്പോൾ. അവിടെ നോ എൻട്രി എന്നുള്ളൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അത് കാരണം നമുക്ക് അതിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അപ്പോൾ അവിടെ ഉള്ള ഈ കുറച്ച് ആനകൾ കുറച്ച് വികൃതി കൂടിയ ആനകളും കൂടിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വരുമ്പോഴത്തേക്കുമാണ് കാണുന്നത് നല്ല ഭംഗിയുള്ള ഒരാനയെ. അതിങ്ങനെ ചുമന്ന സിന്ദൂരമൊക്കെ തൊട്ട് ഇങ്ങനെ നിപ്പുണ്ട് കേട്ടോ. ആന ഇടയ്ക്ക് ഈ മണ്ണ് വാരിയിട്ട് ഇങ്ങനെ മേത്തോട്ടിടുന്നുണ്ട്, ചൂട് കാരണമായിരിക്കും. ധാരാളം മരങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. വാകയും അതുപോലെ മറ്റനേകം മരങ്ങളും ഇതിൻ്റെ ഉള്ളിൽ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ നടക്കുമ്പോൾ നല്ല തണുപ്പായിരുന്നു, തണലായിരുന്നു. അത് കാരണം തന്നെ വലിയ ചൂടൊന്നും ഇല്ലായിരുന്നു. ആന ഇങ്ങനെ നടന്നു പോവുകയാണ് കേട്ടോ. ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ടിട്ടാണ് അതിങ്ങനെ നടന്നു പോകുന്നത്. അതൊരു ചെറിയ വിഷമം ഉണ്ടാക്കി കേട്ടോ. അതിങ്ങനെ ചങ്ങല വലിച്ച് നീങ്ങി നടക്കുന്ന അതൊരു ചെറിയ ബുദ്ധിമുട്ടോടു കൂടി നടക്കുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. അത് നമ്മളിങ്ങനെ വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ കാണുന്നതുകൊണ്ടായിരിക്കാം. അത് ഞങ്ങൾക്ക് നല്ല ദാഹം തോന്നിയിരുന്നേ.
ഞങ്ങൾ.
അപ്പോൾ ഞങ്ങൾ വന്ന് കുറച്ച് നേരം ഒരു ആലിൻ്റെ ചോട്ടിൽ വിശ്രമിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ നമുക്ക് ജ്യൂസൊക്കെ കിട്ടുന്ന ഒരു ചെറിയ ഷോപ്പുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ച് അവിടെ നിന്ന് നേരെ ഞങ്ങൾ മടങ്ങുവാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.